നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ മലയാളികൾ മറ്റ്, അതായത് ദുബായിൽ നടത്തിയ രാജ്യവിരുദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ അവസാനിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ മറ്റ് മാധ്യമങ്ങളിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്. അത്രത്തോളം ആ, പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട ഒരു സംഭവം തന്നെയാണ് ഉണ്ടായി ഉണ്ടായത് എന്നതിൽ തർക്കമില്ല. കാരണം നമ്മുടെ രാജ്യത്തെ എപ്പോഴും അവഹേളിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളെ വിളിച്ചു വരുത്തി അയാൾക്ക് വലിയ സ്വീകരണം നൽകുക എന്നത് എത്രത്തോളം മ്ലേച്ഛമായ, എത്രത്തോളം തരംതാണ, എത്രത്തോളം തന്തയില്ലാത്ത പണിയാണ് എന്നതാണ് എല്ലാവരും ചോദിക്കുന്നത്. തന്തയില്ലാ പണി തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അത് കാണിച്ചത് മലയാളികൾ ആണ് എന്നതാണ് നമുക്ക് കുറച്ചധികം രോഷം ആ, കൊള്ളാനുള്ള അല്ലെങ്കിൽ രോഷം ഉയരാനുള്ള സാഹചര്യവും ഉണ്ടാക്കിയത്. ഇപ്പോഴിതാ ഇത്തരത്തിൽ ആ, തന്തയില്ലാ പണി കാണിച്ച ആളുകൾക്കെതിരെ കൃത്യമായ ഇടപെടൽ ഉണ്ടാവാൻ പോവുകയാണ്. പ്രധാനമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ് വിവിധ സംഘടനകൾ. അതായത് ഈ മലയാളികൾക്ക് ഈ നമ്മുടെ രാജ്യം അനുവദിച്ചിട്ടുള്ള ആ, പൗ- പൗരത്വവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ആ, രേഖ തന്നെയാണ് പാസ്പോർട്ട്. ഈ പാസ്പോർട്ട് റദ്ദാക്കണം എന്നാണ് പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ നിവേദനം അല്ലെങ്കിൽ പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും പ്രധാനമന്ത്രിയുടെ ഓഫീസും മറ്റ് എൻ ഐ എ അടക്കമുള്ള അന്വേഷണ ഏജൻസികളും ഈ ഒരു ആ, സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. മാത്രമല്ല, ഈ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകൾ ഈ സംഘടനയ്ക്ക് പരിപാടി അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ അവിടെ കിട്ടിയ ഹാളിന് പോലും ആ, വലിയ വലിയ ആ, ആ, പ്രതിഷേധം ഇപ്പോൾ ഉയരുകയാണ്. പാകിസ്ഥാൻ അസോസിയേഷന്റെ ഹാളാണ് ഇവർ ഇവർ ആ, തിരഞ്ഞെടുത്തത്. അത്തരത്തിൽ എ- എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ അസോസിയേഷന്റെ ഒരു ഹാള് ഇത്തരത്തിലൊരു കൂട്ടായ്മയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്? എന്തുകൊണ്ടായിരിക്കാം ഇവർക്കൊക്കെ ഇത്ര അധികം പാകിസ്ഥാൻ സ്നേഹം എന്നതൊക്കെയാണ് ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നത്. നേരത്തെ എ ബി വി പിയും ഇവരുടെ സാമ്പത്തിക സ്രോതസ്സ്, ഈ ആ, ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകളുടെ മുൻകാല ചരിത്രം ഇതൊക്കെ തന്നെ പരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതികൾ നൽകിയിട്ടുണ്ട്. എന്തായാലും രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ മലയാളികളായ ക്യൂബ എന്ന് പറയുന്ന ആ, ക്യൂബയോട് കൂടുതൽ ആ, സ്നേഹം പ്രകടിപ്പിക്കുന്ന രാജ്യവിരുദ്ധരായ വിദേശ മലയാളികളെ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ രാജ്യത്തെ രാജ്യസ്നേഹികൾ നിങ്ങളെ വെറുതെ വിടില്ല. എന്തായാലും കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരും നിങ്ങളെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നതാണ് പുതിയ പുതിയ അപ്ഡേഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.